അപ്പൊ ഇന്ന് mandi കഴിക്കാൻ വേണ്ടി നമ്മൾ വന്നേക്കുന്നത് ലഹാബ് യംനി മന്തിയിലോട്ടാണ്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ ഏറ്റവും നല്ല mandi സ്പോട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ സ്റ്റോറി ഇട്ടിരുന്നു. അപ്പൊ നിങ്ങൾ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്ത സ്പോട്ടാണ് ഇത്. ചെന്നത് ഒരു ഗോളി സോഡ കുടിച്ച് നമ്മൾ നമ്മുടെ ഐറ്റത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. ഈ വട്ടം ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. ഇവിടെ ചെന്ന് ഞാൻ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾ പറയും ആ mandi ട്രൈ ചെയ്തില്ല, ഈ mandi ട്രൈ ചെയ്തില്ലെന്ന്. അതുകൊണ്ട് നമ്മൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ mandi നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. മട്ടൻ mandi റെഡി ആയില്ലായിരുന്നു, അതുകൊണ്ട് അത് മാത്രമില്ല. പിന്നെ ഞാനും അനിയച്ചാരൂടെ പോയി, അതുകൊണ്ട് ഒരു പാത്രത്തിൽ തന്നെ ഇത് മൊത്തം അങ്ങ് അറേഞ്ച് ചെയ്ത് അങ്ങ് മേടിച്ചു. അപ്പൊ നമ്മൾ ഇവിടുത്തെ അംഗം കുറിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ഇവിടുത്തെ ബീഫ് മന്തിയിലെ ബീഫ് അങ്ങോട്ട് പൊളിച്ചോണ്ടാണ്. ബീഫിന്റെ എക്സ്റ്റീരിയർ വന്നിട്ട് നല്ലതായിട്ട് മാരിനേറ്റഡും ഇന്റീരിയർ വന്നിട്ട് നല്ല സോഫ്റ്റുമാണ്. പിന്നെ നമ്മൾ ട്രൈ ചെയ്ത് ഇവിടുത്തെ പെരി പെരി ചിക്കൻ ആണ്. നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ, അനിയച്ചാരെ അവിടെ ഇരുത്തിയിട്ട് ഇത് മൊത്തം ഞാനാ തിന്നുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ണ് വെച്ച് അവൻ എന്നെ പണ്ടാരം അടക്കത്തില്ലേ. ഇതാണ് ഇവിടുത്തെ ഹണി ചില്ലി ചിക്കൻ. എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ആണിത്. ഇത് കഴിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ ഇത്രയധികം റെക്കമെൻഡ് എന്താ ചെയ്തത്. പിന്നെ ഇത് ഇവിടുത്തെ നോർമൽ mandi ചിക്കൻ. ഇതിന്റെ സ്കിൻ ആണെങ്കിൽ നല്ല സൂപ്പർ ക്രിസ്പിയും ഇൻസൈഡ് നല്ല സോഫ്റ്റുമാണ്. പിന്നെ ലാസ്റ്റ് നമ്മൾ ട്രൈ ചെയ്തത് ഇവിടുത്തെ ബീഫ് റാൻ ആണ്. ബീഫ് റാൻ ഇച്ചിരി ഡ്രൈ ആയിരുന്നെങ്കിലും സൂപ്പർ ഫ്ലേവർഫുൾ ആണ്. എന്നിട്ട് അങ്ങോട്ട് മെയിൻ ചടങ്ങ് അങ്ങോട്ട് തുടങ്ങി. മന്തിയിലെ ഇറച്ചി എത്ര ടേസ്റ്റ് ഉള്ളതാണെങ്കിലും റൈസ് നല്ലതല്ലെങ്കിൽ ആ mandi ഫ്ലോപ്പാണ്. അതുകൊണ്ട് തന്നെ റൈസ് കൂടെ കഴിച്ചിട്ടേ ഞാൻ എൻ്റെ അഭിപ്രായം പറയത്തുള്ളൂ. അപ്പൊ എൻ്റെ പൊന്നും മച്ചന്മാരെ, നിങ്ങൾ ഈ റെക്കമെൻഡ് ചെയ്ത സ്പോട്ട് പത്തനംതിട്ടയിലെ one of the best mandi spot തന്നെയാണ്. അപ്പൊ ഇനി ഇങ്ങനത്തെ നല്ല നല്ല ഫുഡ് സ്പോട്ട് നിങ്ങൾ എനിക്ക് സജസ്റ്റ് ചെയ്യുക. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.